ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. afuv ചെയ്യുക, forgiveness, വിട്ടുവീഴ്ച ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. ഒരു മനുഷ്യന് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിച്ചു, മറ്റുള്ളവർ നമ്മളെ നമ്മളെ പ്രയാസപ്പെടുത്തി, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ നമ്മളെ പരിഹസിച്ചു, അല്ലെങ്കിൽ നമ്മളെ കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും പിന്നെ വേണ്ടാത്തതൊക്കെ പറഞ്ഞ് നടന്നു, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രവൃത്തി കഴിഞ്ഞിട്ട് നമ്മളവർക്ക് കഴിഞ്ഞിട്ട് തന്നെ അത് ചെയ്ത് കഴിഞ്ഞു, അതിന് നമ്മൾ പുറത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവരോട് വിട്ടുവീഴ്ച ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് അതിന് ആ ഒരു ആ പ്രവൃത്തിക്ക് നമ്മളൊന്നും ആ തിരിച്ചൊന്നും ചെയ്യാതിരിക്കുന്ന ആ ഒരു അതങ്ങ് വിട്ട് കളഞ്ഞുകൊണ്ട് അവർക്ക് അതിനുള്ളൊരു ആ ഒരു പുറത്ത് കൊടുക്കുക എന്ന് പറയില്ലേ, അത് ചെയ്യുമ്പോഴാണ് ഒരു afuv ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. നമ്മൾ പുറത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പുറത്ത് കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് സ്ട്രെസ്സിൽ നിന്ന് രക്ഷപ്പെടും, നമുക്ക് ഇനി എന്താണ് ഉണ്ടാവുക എന്നുള്ള അങ്ങനെയുള്ള ആ ഒരു ഉത്കണ്ഠയിൽ നിന്ന് രക്ഷപ്പെടും. അതുപോലെ അതിങ്ങനെ അനുഭവിച്ച് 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 ഇങ്ങനെ സംഭവിച്ചല്ലോ, അങ്ങനെ ആയല്ലോ, ഇങ്ങനെ ആയല്ലോ എന്നുള്ള ആ ഒരു ഡിപ്രഷനിൽ നിന്ന്, അല്ലെങ്കിൽ ഇനി ആ ഒരു ഡിപ്രഷനുള്ളൊരു അവസ്ഥയുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടും. അല്ലാത്തൊരവസ്ഥയിൽ അതിങ്ങനെ മനസ്സിൽ കിടന്ന് വല്ലാണ്ട് അങ്ങ് മുഷിഞ്ഞെന്ന ഒരു ഒരുമാതിരി ഒരു വല്ലാത്തൊരവസ്ഥയിൽ ആ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം നഷ്ടപ്പെടും, ഒരുപാട് ഓവർ തിങ്കിങ്, ഒരുപാട് വേണ്ടാത്ത കുറേ ചിന്തകളും മുഷിഞ്ഞ ചിന്തകളും മുഷിപ്പുകളും ആകെ കൂടെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഡിപ്രഷനും എല്ലാം കൂടെ നമുക്ക് സ്ട്രെസ്സും അതിൻ്റെ ഇടയിൽ കുറേ അസുഖം, അത് കാരണം കുറേ അസുഖങ്ങളും, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അവരുമായിട്ടുള്ള ആരോഗ്യകരമായ ഒരു ബന്ധത്തിനും എല്ലാം പ്രശ്നങ്ങളാണ്. പിന്നെ ആകെ അടി അടിയും ബഹളവും അല്ലെങ്കിൽ പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയും വൈരാഗ്യമായിട്ട് അങ്ങ് ആ ഒരു ജീവിതം തന്നെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്നു. എന്നാൽ വിട്ടുവീഴ്ച ചെയ്യുന്നതിലൂടെ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് മനുഷ്യർ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധവും ഒരു പൊരുത്തപ്പെടലും ആ ഒരു ഐക്യവും സന്തോഷവും ഒക്കെ അവിടെ ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്.
ഒരു ഹദീസിൽ ഉണ്ട്, കണ്ടിട്ടുണ്ട്, മാ സാദൽ അബ്ദു ബിഅഫുവിൻ ഇല്ലാ ഇസ്സ. അല്ലാഹു തആല പറയുന്നതായിട്ട്, എൻ്റെ ദാസന്മാർക്ക് ഈ വിട്ടുവീഴ്ച ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അവരെ ഇസ്സത്ത് വർദ്ധിക്കുക എന്നല്ലാതെ മറ്റൊന്നുമില്ല. എന്ന് വെച്ചാൽ അവർക്ക് മനുഷ്യന് വിട്ടുവീഴ്ച ചെയ്യുന്നതിലൂടെ അവൻ്റെ ഇസ്സത്ത് അല്ലെങ്കിൽ പ്രതാപം വർദ്ധിക്കുന്നു, ഒരിക്കലും അവൻ്റെ ഒന്നും നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇന്നല്ലാഹു അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് നമ്മൾ റമദാനിൽ ദുആ ചെയ്യാറുണ്ട്. അഫുവിൻ്റെ ആ ഒരു പ്രാധാന്യം, വിട്ടുവീഴ്ച ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം, അള്ളാഹു തആല വിട്ടുവീഴ്ച ചെയ്യുന്നു ചെയ്യുന്നുണ്ട്. അള്ളാഹു തന്നെ അഫുവാണ്. അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. അള്ളാഹു തആല വിട്ടുവീഴ്ച ഇല്ലെങ്കിൽ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ ജീവിതകാലത്ത് ചെയ്ത ഓരോ കാര്യങ്ങളും മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ ശരിക്ക് ഏത് രീതിയിലാവുമായിരുന്നു. അള്ളാഹു നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അള്ളാഹു നമ്മളെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ അങ്ങ് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ആ ഒരു മനുഷ്യനോടും അള്ളാഹു തആല പറയുന്നുണ്ട് അഫു ചെയ്യാനോ. അതുകൊണ്ട് നമുക്ക് വിട്ടുവീഴ്ച വിട്ടുവീഴ്ച ചെയ്യുന്നവരാവാം, സ്നേഹിക്കുന്നവർ, പരസ്പരം സ്നേഹബന്ധവും ഐക്യവും കൊണ്ട് നടക്കുന്നവരാവാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല അതിനുള്ള തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.